ഗതാഗത തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും അത് തന്നെയാണ് അവസ്ഥ. എറണാകുളത്തേക്ക് പോകുന്ന ആളുകളൊക്കെ അഞ്ച് മണിക്കൂറെല്ലാം വൈകിയാണ് ലക്ഷ്യസ്ഥാനത്തെത്തുന്നത്. ഒരുപക്ഷെ ദേശീയ ആ ഭാഗത്ത്, തൃശ്ശൂർ ഭാഗത്ത് സർവീസ് റോഡുകളുടെ ഒരു പ്രശ്നം തന്നെയാണ് ഈ ഒരു ഗതാഗത കുരുക്കിന് കാരണം. അതേപോലെ തന്നെയാണ് ഈ ഒരു സിസ്റ്റം ഇവിടെ ഈ കുറ്റിപ്പുറം ഭാഗത്ത് ദേശീയപാത പ്രവർത്തനങ്ങൾ വളരെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വേണ്ട രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളോ ഒന്നും ഏർപ്പെടുത്താതെയാണ് ഇത് ഇത് ഈ വഴി വാഹനങ്ങൾ കടന്നു പോകുന്നത്. നമുക്കറിയാം, ഈ ഇന്നത്തെ ഇന്നലെ അപകടമുണ്ടായി. ഇന്ന് ദേശീയപാത അധികൃതർ അപകടമുണ്ടായതിനു ശേഷം ഉണർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഡിവൈഡറുകളെല്ലാം സ്ഥാപിച്ച് സ്ഥാപിച്ചുകൊണ്ട് ഒരു സുരക്ഷാ വേലി പോലെ, ഡ്രം വെച്ച് സുരക്ഷാ വേലി പോലെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് ഇന്നലെ ഉണ്ടായ അപകടത്തിൻ്റെ, ഈ അപകടത്തിൽ സംഭവിച്ച കാറിനെ പറ്റി പൂർണ്ണമായും തകർന്ന ഒരു കാറിൻ്റെ ദൃശ്യങ്ങളാണ്, സ്വിഫ്റ്റ് കാറിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അപകടത്തിൽ കാറ് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. രണ്ട് കാറുകൾക്കാണ് ഇത്തരത്തിൽ ഈ അപകടമുണ്ടായത്. ഈ ബസ് വന്ന് കയറി അപകടത്തിൽപ്പെട്ടത്. എന്തായാലും വലിയൊരു ഭാഗ്യം കൊണ്ട് തന്നെയാണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്, നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. രണ്ടുപേരുടെ നില സാരമായി പരിക്കേറ്റു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഏതായാലും ഇന്നലെ മണിക്കൂറുകളോളമാണ് ഈ ഭാഗത്ത് ഗതാഗത തടസ്സമുണ്ടായത്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം ദേശീയപാത അധികൃതരുടെ അനാസ്ഥ തന്നെയാണ്. വളരെ സ്പീഡിൽ കടന്നു വരുന്ന വാഹനങ്ങൾക്ക് ഇപ്പോൾ ഇന്നു മുതൽ സുരക്ഷാ വേലി പോലെ തടസ്സങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു സംവിധാനം ഇന്ന് ദേശീയപാത അധികൃതർ കൈക്കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രി ഭാഗത്ത് നിന്നും ദേശീയപാതയിൽ നിന്നും കാണുന്ന കാഴ്ചകളാണിത്. ഇന്നലെ അപകടമുണ്ടായ ഈ ഒരു പ്രദേശത്ത് ഇപ്പോൾ സുരക്ഷാ സംവിധാനങ്ങൾ ദേശീയപാത അധികൃതർ ഒരുക്കുകയാണ്. വളരെ കൃത്യമാണ്, ഈ ഒരു അപകടം ഉണ്ടാകാൻ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വ്യക്തമാണ്, അപകടങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു മുൻകാഴ്ച ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നലെ ഈ ഒരു അപകടം സംഭവിക്കില്ലായിരുന്നു. കൃത്യസമയത്ത് അവ അവസരോചിതമായി ഇടപെടൽ ഉണ്ടാവാത്തത് മൂലമാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ നടക്കുന്നത്. ഇന്നലെ അപകടം സംഭവിച്ച് ഇന്നാണ് ഒരു സുരക്ഷാ സംവിധാനം എന്ന രീതിയിൽ പ്ലാസ്റ്റിക് ഡ്രമ്മുകൾ സ്ഥാപിച്ചുകൊണ്ട് ഒരു സുരക്ഷാ സംവിധാനം ദേശീയപാത അധികൃതർ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. കുറ്റിപ്പുറം ദേശീയപാതയിലൂടെ ഇന്ന് വാഹനങ്ങൾ ബ്ലോക്കില്ലാതെ കടന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്.
ഏതായാലും ഇന്നലെ ഉണ്ടായ അപകടം ദേശീയപാത അധികൃതരുടെ കണ്ണു തുറന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനിയൊരു അപകടം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. ഇപ്പോൾ വാഹനങ്ങളെല്ലാം ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ സ്പീഡ് കുറച്ചുകൊണ്ട് തന്നെയാണ് കടന്നു പോകുന്നത്. ഈ ഒരു സംവിധാനം ആയിരുന്നു വേണ്ടിയിരുന്നത്. ഇത്തരത്തിൽ വളരെ സുരക്ഷാ സംവിധാനങ്ങൾ വളരെ ശക്തമായി തന്നെ മുൻപ് തന്നെ സ്ഥാപിക്കേണ്ടതായിരുന്നു. ഇത്തരത്തിലുള്ള ഈ ഒരു കാര്യങ്ങൾ ഇന്നാണ് ഈ ഒരു അപകടമുണ്ടായതിനു ശേഷമാണ് അധികൃതർ ഉണർന്നിരിക്കുന്നത്. ഏതായാലും വാഹനങ്ങൾ വാഹനയാത്രക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ ദേശീയപാതയിലൂടെ കടന്നു പോകുന്ന എല്ലാ വാഹനയാത്രക്കാരും ശ്രദ്ധിക്കേണ്ട കാര്യം, പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തികൾ നടക്കുമ്പോൾ സ്വാഭാവികമായും പല ഭാഗങ്ങളിലും ഗർത്തങ്ങളുണ്ട്, ചില ഭാഗങ്ങളിൽ പണി തീരാത്ത ഇടങ്ങളുണ്ട്. നമുക്കറിയാം, ഈ ഒരു ദേശീയപാതയിൽ കടന്നു പോകുമ്പോൾ പല ഭാഗങ്ങളിലും വാഹന ഗതാഗത തടസ്സമുണ്ടാകുന്നത് അതുകൊണ്ട് തന്നെയാണ്. പല സർവീസ് റോഡുകൾ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ വാഹനയാത്രക്കാർക്കും ഒരു ഇന്നലെയുണ്ടായ കുറ്റിപ്പുറത്തുണ്ടായ നാൽപ്പതോളം പേരുടെ അപകട പരിക്കേറ്റ ഈ ഒരു അപകടത്തിന് കാരണം അത്തരത്തിലുള്ള ഒരു അശ്രദ്ധ തന്നെയായിരുന്നു. വാഹനം വളരെ കുതിച്ചു പായുന്നൊരു വാഹനം, വാഹനത്തിന് മഴയുണ്ടായിരുന്നു, വാഹനം നിയന്ത്രണം വിടുന്നു, സ്വാഭാവികമായും രണ്ട് വാഹനം രണ്ട് കാറുകളെ ഇടിക്കുന്നു, വാഹനം മറിയുന്നു. അതിൽ രക്ഷ ഭാഗ്യം കൊണ്ടാണ് എല്ലാവരും പലരും നിസാര പരിക്കോടെ രക്ഷപ്പെട്ടത്. ആ ഒരു വാഹനം ആള് നാട്ടുകാരുടെ ശ്രമകരമായ ഒരു ദൗത്യത്തിന് ശേഷമാണ് ആ വാഹനം ക്രെയിൻ ഉപയോഗിച്ച് നിവർത്താൻ സാധിച്ചത്. നാട്ടുകാർ വളരെ അവസരോചിതമായി ഇടപെട്ടു. വലിയ മണിക്കൂറുകളോളമാണ് ഇന്നലെ ഈ ഒരു ദേശീയപാതയിൽ വാഹന തടസ്സമുണ്ടായിരുന്നത്. നൂറുകണക്കിന് ആളുകളാണ് ദുരിതം അനുഭവിച്ചത്, ബുദ്ധിമുട്ട് അനുഭവിച്ചത് ഗതാഗത തടസ്സമുണ്ടായതിനെ തുടർന്ന്. ഏതായാലും അതിനെല്ലാം ഒരു ശാശ്വതമായ പരിഹാരം അല്ലെങ്കിൽ പോലും ഈ ഒരു പ്രവർത്തനങ്ങൾ നമുക്കറിയാം, ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ ഒരു പാത കടന്നു പോകുമ്പോൾ കുറച്ച് നൂറ് മീറ്റർ അങ്ങോട്ട് മാറിയാൽ ഒരു ഇടുങ്ങിയ ഭാഗത്തേക്ക് എത്തുകയാണ്. അവിടെ റെയിൽ ഭാഗത്ത്, റെയിൽവേ മേൽപ്പാലത്തിന് ഭാഗത്ത് പ്രവർത്തനം നടക്കുകയാണ്. അവിടെ സർവീസ് റോഡിന്റെ പ്രവർത്തനം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ഏറെ ദിവസങ്ങൾക്ക് ശേഷമായി മാത്രമായിരിക്കും, ഏറെ മാസങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും അതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണ രീതിയിലെത്തുക. അതിനുശേഷമേ ഈ ഒരു ഭാഗത്ത് വളരെ സുഖകരമായി യാത്ര ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ അധികൃതർ ഏർപ്പെടുത്തിയത് വൈകിയാണെങ്കിലും ഏർപ്പെടുത്തിയത് നന്നായി എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും വലിയ ദുരന്തമാണ് ആ കുറ്റിപ്പുറത്ത് നിന്നും ഇന്നലെ ഒഴിവായത്. നാൽപ്പതോളം പേർക്ക് പരിക്കേറ്റു. എല്ലാവരും ചികിത്സയിലാണ്. വൈകാതെ അവരെല്ലാം പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്കിപ്പോൾ ഇന്നലെ രക്ഷാപ്രവർത്തനത്തിനും അതുപോലെ തന്നെ കുറ്റിപ്പുറത്തുള്ള ആളുകൾ നമ്മൾ പ്രതികരിക്കുകയാണ്. പേരെന്ന് പറയൂ, എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത്?
അബ്ദുൾ റഹീം. ഇന്നലെ ബസ് ബസ് കുറച്ച് അമിത സ്പീഡിലാണ്. പക്ഷേ അതിന് പുറമെ വേണ്ടത്ര ക്രമീകരണങ്ങളും ഹൈവേ അധികൃതർ ചെയ്തിട്ടില്ല. സിഗ്നൽ ബോർഡുകളോ കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് വന്നിട്ട് പിന്നെ പെട്ടെന്നൊരു കയറ്റം വരികയാണ്. അതിൻ്റെ സിഗ്നലോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ വേണ്ടത്ര ജോലി വേണ്ട കാര്യങ്ങളൊന്നും ചെയ്യണില്ല. വളരെ നേരത്തെ നടന്ന പണിമാരി ധൃതി ദ്രുതഗതിയിലുള്ള വർക്കുകളൊന്നും നടക്കണില്ല. ഇപ്പോൾ ഏത് സമയത്തും ഇവിടെ ബ്ലോക്കാണ്. ഇല്ല, പിന്നെ പ്രത്യേകിച്ച് ശനി ഞാൻ ഫുൾ ടൈം രാവിലെ മുതൽ രാത്രി വരെ എന്നുള്ളത് ഇവിടെ ട്രാഫിക് ജാമാണ്. അതിന് കാരണം
ഇന്നലെ കണ്ടിരുന്നു അങ്ങനെ ആ സമയത്ത് ഉണ്ടായി.
ആ സമയത്തുണ്ടായില്ല, സംഭവിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വന്നത്. ഇപ്പോൾ സമയത്തുണ്ടെങ്കിലും നമുക്ക് കാണൂല, ശബ്ദം കേട്ട് ചെന്നാലേ അറിയുള്ളൂ. നമ്മൾ കുറച്ച് ഉയർന്ന ഭാഗത്തും ഹൈവേ താഴ്ന്നിട്ടല്ലേ കിടക്കണേ. ഇതിപ്പോൾ നിരന്തരമായിട്ട് ആക്സിഡൻറ്റ് ഉണ്ടാവും. ഇന്നലെ ബസ്സും വലിയ മറിച്ചിലും ആയതുകൊണ്ടാണ് അത് ഒന്നാമത് ഇത്ര വൈറലായത്. അല്ലെങ്കിൽ തുരുതുരാ ആക്സിഡൻറ്റ് നാലും അഞ്ചും വണ്ടി ഒരുമിച്ച് മുട്ടാറുണ്ട്. കാരണം ഈ ഭാഗത്ത് നിന്ന് നല്ല ക്ലിയർ റോഡ് ഇങ്ങോട്ട് വരിക. ഈ റോഡ് ഇവിടെ എൻഡ് ആവുന്ന ഇവിടെ കുറച്ച് കച്ചറയും കാര്യങ്ങളും ഒരു കയറ്റം വരുന്നുണ്ട്, റോഡൊന്ന് ടൈറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് മുൻ മുൻധാരണക്കുള്ള ഒരു സൈൻ ബോർഡോ അല്ലെങ്കിൽ ഒരു സ്പീഡ് ബ്രേക്കറോ അവിടെ ഇല്ല. വണ്ടികൾ അടിച്ച് വന്നിട്ട് ഇത് പെട്ടെന്ന് കാണുമ്പോൾ ബ്രേക്ക് ചെയ്യലും ആ വെപ്രാളപ്പെടലിലാണ് ഈ ആക്സിഡൻറ്റ് മുഴുവൻ ഉണ്ടാവുന്നത്. ഒരുപാട് ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് അത് അവരെന്നെ പറഞ്ഞ് തീർത്തിട്ടും ഇതാക്കിയിട്ടും അങ്ങനെ പോക്കാണ്. ഇന്നലത്തെ പിന്നെ വലിയൊരു ആക്സിഡൻ്റ് ഉണ്ടായത്. ബസ് കുറച്ച് സ്പീഡ് ഉണ്ടായിരുന്നു. ഈ സ്പീഡ് എല്ലാ വണ്ടിയും ഉണ്ടാവും, കാരണം അവിടുന്ന് നല്ല റോഡാണുള്ളത്. ആ റോഡ് പെട്ടെന്ന് വന്നൊരു ചതിക്കുഴി ചാടുന്ന പോലെ കുറച്ച് ഗട്ടറും കാര്യങ്ങളും ആയിട്ടുള്ള ഇതിലേക്ക് ഇങ്ങോട്ട് വരിക, ടൈറ്റാവും. അപ്പോൾ ഈ ഡ്രൈവേഴ്സ് പതറിയിട്ട് ബ്രേക്ക് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ആക്സിഡൻറ്റ് അവിടെ ഉണ്ടാകുന്നത്. അതിന് കുറച്ച് മുന്നേ തന്നെ ഒരു സ്പീഡ് ബ്രേക്കർ വെച്ച് കൊടുത്താൽ ആ പ്രശ്നങ്ങൾ തീരും. പിന്നെ ഇവിടുത്തെ പണി വളരെ സ്ലോവാണ്. ഒരു അഞ്ചും ആറും കിലോമീറ്റർ ബ്ലോക്ക് ഡെയിലി ഉണ്ട്. ഒരു വണ്ടിക്കാരൻ ഒരു കിലോമീറ്റർ മൂവ് ചെയ്യണമെങ്കിൽ, ഒന്നര കിലോമീറ്റർ മൂവ് ചെയ്യണമെങ്കിൽ മൂന്നാല് മണിക്കൂർ പിടിക്കുന്നുണ്ട്. ഇന്നലൊക്കെ രാത്രി പതിനൊന്ന് മണി വരെ ഇവിടുത്തെ ബ്ലോക്ക് തീർന്നിട്ടില്ല.
ഈ സുരക്ഷാ സംവിധാനങ്ങൾ ഇപ്പൊ ഇന്നാണ്, ഈ അപകടത്തിന് ശേഷമാണ് ഇവർ ഒരു താൽക്കാലികമെങ്കിലും വെക്കുന്നത് അല്ലേ?
അതെ, ഇതുവരെ ഇങ്ങനത്തെ സുരക്ഷാ ക്രമീകരണവും കാര്യം ഒന്നും, ഒരു ക്രമീകരണമോ ഒരു സൈൻ ബോർഡോ അങ്ങനത്തെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം ഇന്നലെ ആക്സിഡൻ്റ് ആയതിനു ശേഷമാണ് ഇപ്പോൾ ഈ ഡ്രമ്മും ഇതൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ തന്നെ ആദ്യമേ മുൻകൂട്ടി പറയലുണ്ട്, ഇവിടൊക്കെ അങ്ങനത്തെ ഇത് സ്പീഡ് ബ്രേക്കർ വെച്ചാൽ ഈ ഡ്രം തന്നെ വെച്ചിട്ടൊന്ന് സ്പീഡ് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വലിയ ദുരന്തങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളത് നമ്മൾ തന്നെ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളാണ്. അത്
ഇന്നലെ സമയത്ത് തന്നെ ഇടപെട്ടതുകൊണ്ടാണ്
ഓ ഉണ്ടായിട്ടുണ്ട്. അതെ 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 അതെ. അപ്പോൾ വേണ്ട ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ആംബുലൻസ് സർവീസ് സംവിധാനമൊക്കെ ഉണ്ടായി. മാത്രമല്ല ഈ ജാം ട്രാഫിക് ജാം ഒഴിവാക്കണമെന്നതിന് പോലെ എത്രയും പെട്ടെന്ന് കുറ്റിപ്പുറം ടൗണിലേക്ക് പോകാനുള്ള എൻട്രൻസ് തുറന്നു കൊടുക്കണം. അതിനുള്ള വർക്ക് വളരെ നിസ്സാരം പോലെ കൊണ്ട് വളരെ പെട്ടെന്ന് സാധിക്കുന്ന സംഗതിയാണ്. അവർ വെച്ച് താമസിപ്പിക്കുകയാണത്. അതുണ്ടായത് ഈ ട്രാഫിക് ജാം ഒരുപാട് പരിധിവരെ തീരുന്നതാണ്.
അപ്പോൾ നമുക്കറിയാം ഈ റോഡിന് ഇപ്പൊ എന്താണ് അവർ പറയുന്നത്, തടസ്സം എന്താണ്? ഇപ്പൊ ഈ റെയിൽവേന്റെ പ്രശ്നമാണോ അപ്പോൾ ഈ മെയിനായിട്ട്?
റെയിൽവേൻ്റെ മേലൊരു ബ്രിഡ്ജിൻ്റെ ഒരു ആർച്ച് വെക്കുന്നുണ്ട്. അത് എന്തോ ഒരു പ്രത്യേക സംഭവമായിട്ട് അത് അവരൊരു തവണ ട്രൈ ചെയ്തിട്ട് പരാജയപ്പെട്ടിട്ട് വീണ്ടും ഇങ്ങോട്ട് വെച്ചതാണ്. ആ ബ്രിഡ്ജിൻ്റെ പണി നടക്കല്ലാതെ ഇവിടുത്തെ ബ്ലോക്ക് തീരൂല. കാരണം ഈ നാല് വരി രണ്ട് സൈഡൊന്നും വന്നിട്ട് ഈ ഒരൊറ്റ സിംഗിൾ ലൈനിലേക്ക് വരിക. അപ്പോൾ ഈ വണ്ടികൾ ടൈറ്റായിട്ട് മണിക്കൂർ കണക്കിനുള്ള ബ്ലോക്കാണ് വരുന്നത്. ഒരുപാട് ബുദ്ധിമുട്ട് യാത്രക്കാർക്ക്. വണ്ടികളുടെ പെട്രോൾ തീരുന്ന, വേറെ ടോയ്ലറ്റിൽ പോകല്. ഇന്നലൊക്കെ നല്ല മഴയല്ലേ, അവർക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട്.
താങ്കൾ പറഞ്ഞ പോലെ അവിടുന്ന് വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് വരുന്നു, ഇവിടെ എത്തുമ്പോൾ ഒരു കുടുസായ ഭാഗത്തേക്ക്.
ആളുകൾ വഴിയും ഗട്ടറുകളും വരുന്നുണ്ട്. അവിടെ അത്ര കണ്ടീഷനില്ല, അത് ഫുൾ റബ്ബറൈസ്ഡ് അല്ലേ, അവിടെ എത്തി അത്ര കണ്ടീഷനല്ല. അത് കാരണം പെട്ടെന്ന് ഇവർ നല്ല സ്പീഡിൽ വരുന്നവർ പെട്ടെന്ന് ഇത് കാണുമ്പോൾ ബ്രേക്ക് ചെയ്തിട്ടും ഇത് കണ്ടിട്ട് ഇതാക്കിയിട്ട് പരിഭ്രമിച്ചിട്ടാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നത്.
ഇതൊക്കെ അറിയുന്ന ദേശീയപാത അധികൃതർ ചെയ്യേണ്ടത് അതിനനുസരിച്ചുള്ള സൂചനാ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തണം.
ഒരു സൂചനാ സംവിധാനങ്ങളോ സ്പീഡ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ബ്രേക്കറുകളോ അങ്ങനത്തെ ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ റോഡ് മുഴുവനായിട്ട് ഫിനിഷ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ ചില സ്ഥലത്ത് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള സ്ഥലത്ത് അത് എത്തുന്നതിന് മുന്നേ അതിനുള്ള സൈൻ ബോർഡോ അല്ലെങ്കിൽ സ്പീഡ് ബ്രേക്കറുകളോ വെക്കണ്ടേ? അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇത്രയും ബ്ലോക്ക് കണ്ടിട്ടും ഈ ബ്ലോക്ക് ഇതുവരെ തീർക്കാനുള്ള ഒരു പണിയും അവിടെ സ്പീഡായിട്ട് നടക്കുന്ന പണി വളരെ മന്ദഗതിയിലാണ് പോണത്. ഓവർ ബ്രിഡ്ജിൻ്റെ പണിയായാലും ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് ആ ജംഗ്ഷനിൽ വരേണ്ട ഇവിടുത്തെ ആളുകൾക്ക് ഇറങ്ങിപ്പോകേണ്ട സർവീസ് റോഡുകളായാലും വളരെ സ്ലോ ആയിട്ടാണ് നടക്കുന്നത് പണികൾ.
നമുക്കറിയാം, തൃശ്ശൂർ പാലിയേക്കരയിലും ഇത്തരത്തിൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കുണ്ടാകും. ദേശീയപാത അധികൃതർ വേണ്ട രീതിയിലുള്ള ഒരു ശ്രദ്ധ ഒന്നിനും കൊടുക്കുന്നില്ല. നാട്ടുകാർ ദുരിതത്തിലാവുകയാണ് അല്ലേ?
ആ അതെ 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 നാട്ടുകാർക്കും യാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ് ഇതുകൊണ്ടുള്ളത്. ഈ ലോങ് യാത്രക്കാരായാലും ഇവിടെ അടുത്തുള്ള നമ്മളെ ടൗണിലേക്ക് കുറ്റിപ്പുറത്തേക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ഞങ്ങൾക്ക് മണിക്കൂർ കണക്കിന് ടൈം എടുക്കുകയാണ്. ഇങ്ങോട്ട് വേളാഞ്ചേരി ഭാഗത്തേക്ക് പോകാനാണെങ്കിലും ഈ ബ്ലോക്ക് കവർ ചെയ്തിട്ട് പോകണം. ചെറിയൊരു ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സമയം എടുക്കേണ്ട അവസ്ഥ ഉണ്ട്. ഇപ്പോൾ കുറ്റിപ്പുറത്തേക്ക് ഞങ്ങൾ പോകണമെങ്കിൽ കുറേ അപ്പുറം പോയിട്ട് വളഞ്ഞ് തിരിഞ്ഞ് റോങ് കയറിയിട്ട് വേണം ടൗണിലേക്ക് കയറി പോകാൻ.
അത് ഭയങ്കര പ്രത്യേക സാഹചര്യമാണ് അവിടെ.
അതെല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള, അത് എത്ര എല്ലാവരും കുറേ പരാതികളും പലതും ഹൈവേ അതോറിറ്റിക്കും കാര്യങ്ങളും കൊടുത്തതുമാണ്.
ഇന്നലെ ബസ് മറിഞ്ഞെടുക്കുകയായിരുന്നു, അപ്പോൾ ഉയർത്തുകയാണ് ചെയ്തത്. എങ്ങനെയാണ് തലകീടായി മറിഞ്ഞത്, തലകീടായി വണ്ടി
അതെ, ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഉയർത്തി. ക്രെയിൻ ഉപയോഗ ഓ ക്രെയിൻ ഉപയോഗിച്ചാണ് കേന്ദ്രത്തിനെ ക്രെയിൻ വന്നിട്ടാണ് ഉയർത്തിയിട്ടുള്ളത്.
പറഞ്ഞു പറഞ്ഞു.
എന്തായാലും വലിയ ഭാഗ്യമാണ്, കാരണം അത്രയും ആളുകൾ അതിലുണ്ടായിരുന്നു, കുറേ ആളുകൾ ഉണ്ടായിരുന്നു.
ധാരാളം പേരുണ്ട്. കാരണം കുട്ടികളായിട്ട് ഒരുപാട് പേരുണ്ടായിരുന്നു. കല്യാണപ്പാട്ട് ധാരാളം ആളുകളുണ്ടായിരുന്നു. എല്ലാവർക്കും പരിക്കുണ്ട്. ചെറിയ ചെറിയ പരിക്കായി രക്ഷപ്പെട്ടെന്നുള്ളൂ, ഗുരുതരമായ പരിക്കുണ്ടായിട്ടില്ല. ഓക്കെ.
ചേട്ടാ, എന്താണ് പറയാനുള്ളത്? നില രക്ഷാപ്രവർത്തനത്തിലൊക്കെ ഉണ്ടായിരുന്നു, ഈ ഭാഗത്തുണ്ടായിരുന്നു.
ആ, അങ്ങനെ കാര്യമായിട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്താ ഈ പറഞ്ഞ മാതിരി തന്നെയാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. കാരണം ഈ ആശുപത്രിയിൽ അത്ര അത്യാവശ്യത്തിന് വരുന്ന രോഗികൾക്കൊക്കെ ഈ ബ്ലോക്ക് കാരണം ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. കാരണം എത്രയോ സമയം കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ കയറാൻ പറ്റുന്നത്.
കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിക്ക് നിരവധി രോഗികൾ വരാറുണ്ട്.
ഉണ്ട് ഉണ്ട് ഇഷ്ടം പോലെ ആളുകൾ വരാനുണ്ട്. ആ നല്ല ബുദ്ധിമുട്ടാണ്. ചില സമയം ഞായറാഴ്ചയും ശനിയാഴ്ചയാണ് ഏറ്റവും കൂടുതൽ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല പ്രയാസപ്പെടുന്നത്. ആ സമയത്ത് ഈ കുട്ടികളായിട്ട് മറ്റുള്ളതായിട്ട് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ഇന്നലെ ഇപ്പോൾ ഈ സംവിധാനങ്ങൾ മുമ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഈ അപകടം സംഭവിക്കില്ലായിരുന്നു.
ആ, ഒരു പരിധിവരെ ആ, ഒഴിവാക്കായിരുന്നു അപകടം. കാരണം തന്നെ അത്ര സ്പീഡിൽ വരുന്ന വണ്ടികൾക്ക് ഇവിടെ പെട്ടെന്ന് വരുന്ന സമയത്ത് കൺഫ്യൂഷൻ വേണം വാഹനങ്ങൾക്ക്. അപ്പോൾ ആ സമയത്ത് ഉണ്ടാവുന്ന അപകടമാണ് കൂടുതലായിട്ട് കാണുന്നത്.
അപ്പോൾ നാട്ടുകാരുടെ ഒരു ആവശ്യം ഇനിയിപ്പോൾ സൂചനാ ബോർഡുകൾ കൃത്യമായിട്ട് എല്ലാ ഭാഗങ്ങളും വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സൂചനാ ബോർഡുകൾ വെക്കൽ മാത്രമല്ല, ഈ പണികളൊന്ന് ദ്രുതഗതിയിൽ ചെയ്ത് ഇവിടെ തീർക്കണം. ഇപ്പൊ ഇവിടുന്ന് നമ്മളിപ്പോൾ നിന്ന് സംസാരിക്കണില്ലേ, ഇവിടുന്ന് കോഴിക്കോട് വരെ പോകാൻ ബുദ്ധിമുട്ടുകളില്ല. അവിടെ കൂരിയാടുള്ള പ്രോബ്ലം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് ഈ കുറ്റിപ്പുറം രണ്ട് ബ്രിഡ്ജ് ഉണ്ട്, ഓ റെയിൽവേ ഓവർ ബ്രിഡ്ജും പുഴ മേലുള്ള ബ്രിഡ്ജും. ഈ രണ്ട് പാലം കവർ ചെയ്യണമെങ്കിൽ മണിക്കൂർ കണക്കിന് എടുക്കുന്നത്. ഇത് മാസക്കണക്കിനായിട്ട് സംഭവിക്കുന്നതാണ്. ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞിട്ടുള്ള സർവീസ് റോഡിൻ്റെ പണിയും അത് കഴിഞ്ഞുള്ള റോഡ് പണിയും വളരെ സ്ലോ ആണ്. ഇപ്പോൾ ഇവിടെ ഈ കുറ്റിപ്പുറം ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ഈ താഴ്ന്നു കിടക്കുന്ന ഹൈവേൻ്റെ ഭാഗമില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് വളരെ മോശമായിട്ടാണ് റോഡുള്ളത്. അത് കാരണം ഈ ആക്സിഡൻറ്റ് മുഴുവൻ ഉണ്ടാകുന്നത്.
വ്യക്തമാണ്, ഒച്ചിഴയുന്ന വേഗത്തിലാണ് ആ കുറ്റിപ്പുറം ഭാഗത്തുള്ള ഈ ഒരു ദേശീയപാതയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നാണ് നാട്ടുകാരും സാക്ഷ്യപ്പെടുത്തുന്നത്. ഇത്തരത്തിലുള്ള വളരെ കൃത്യമായ സൂചനാ ബോർഡുകളും അതുപോലെ തന്നെ കൃത്യമായ ഇടപെടലുകൾ പ്രവർത്തനങ്ങൾ നടത്തി ഈ ഒരു പ്രവൃത്തി ദ്രുതഗതിയിൽ പൂർത്തീകരിച്ച് നൽകിയാൽ തന്നെ ഈ ഒരു അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കുക, വാഹന ഗതാഗത കുരുക്ക് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം അതാണ് നാട്ടുകാർ പങ്കുവെക്കുന്ന കാര്യം. ഏതായാലും ഇന്നലെ ഉണ്ടായ ഈ ഒരു അപകടം, ടൂറിസ്റ്റ് ബസ് തലകീഴായി മറിഞ്ഞു. പ്രദേശവാസികളുടെ, നാട്ടുകാരുടെ വളരെ ശ്രമകരമായ ഇടപെടൽ, വളരെ പെട്ടെന്ന് തന്നെ ഇടപെട്ടത് കൊണ്ട് തന്നെയാണ് അത്രയും ആളുകളെ കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരെയും പ്രഥമ ചികിത്സ നൽകാനും പെട്ടെന്നുള്ള കാര്യങ്ങൾ ചെയ്യുവാനൊക്കെ സാധിച്ചത്. നാട്ടുകാർ നമുക്കപ്പോൾ ലിയാഖത്തിൽ ചേരുകയാണ്. സ്പോട്ടിലുണ്ടായിരുന്ന വ്യക്തിയാണ്. ഇന്നലെ എപ്പോഴായിരുന്നു സംഭവിച്ചത്?
ഇന്നലെ കാല ഉച്ചക്ക് ഒരു പന്ത്രണ്ട് മണി ടൈമിൽ നല്ലൊരു മഴ, ഒരു പതിനൊന്നേ മുക്കാലിന് ശേഷം ഒരു മഴ സ്റ്റാർട്ട് ചെയ്ത്. ആ മഴ തുടങ്ങി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് സൗണ്ട് കേട്ടത്. നമ്മൾ തൊട്ട് മുകളിൽ ഇപ്പോൾ താഴത്താണോ നാഷണൽ ഹൈവേയുടെ അടിപാത പോണത്, അപ്പോൾ സർവീസ് റോഡിൻ്റെ മേലിൽ ഷോപ്പാണ് നമ്മളുള്ളത്. അപ്പോൾ സൗണ്ട് കേട്ടപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കിയപ്പോഴാണ് ബസ് ഒരു കാറും ഇടിച്ചിട്ട് മറിഞ്ഞ് കിടക്കണേ.
ബസ് മറിഞ്ഞെടുക്കുകയായിരുന്നു.
ബസ് മറിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ വരുന്ന വഴിയിൽ ബസ് അന്വേഷിച്ചപ്പോൾ ബസ്സിലുള്ളവർ പറഞ്ഞത് ബസ് കുറച്ച് നേരം അവിടുന്ന് വരുമ്പോൾ തന്നെ ഒരു സൈഡ് ചെരിഞ്ഞിട്ട് കുറച്ച് മൂവ് ആയിക്കണ്, എന്നിട്ട് വന്നിട്ട് പതുക്കെ മറിയായിരുന്നു. അപ്പോൾ കോട്ടക്ക ഭാഗത്തുള്ള ബസ് ആളുകളുണ്ടായിരുന്ന ബസ്സിൽ
മറിയുന്ന സമയത്താണോ ഈ വാഹനങ്ങൾ ഇടിച്ചത്? എങ്ങനെയാണ്?
കാറിനെ ഇടിച്ചിട്ടാണ് ബസ് മറിഞ്ഞെന്നാണ് പറഞ്ഞത്.
അപ്പൊ നിയന്ത്രണം വിട്ട് മറിഞ്ഞത് തന്നെയാണ്.
നിയന്ത്രണം വിട്ട് കുറച്ച് സ്പീഡ് ഉണ്ടായിരുന്നു തോന്നുന്നു.
മഴയുണ്ടായിരുന്നു.
ആ രണ്ട് സൗണ്ട് ഉണ്ടായിരുന്നു, നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. ചില ഒന്ന് വലിയൊരു സൗണ്ട് പിന്നെ ചെറിയ സൗണ്ട് കൂടെ ആയിട്ട് പെട്ടെന്ന് നമ്മൾ ഓടിപ്പോയത്. നല്ല മഴയായിരുന്നു. ആ മഴത്ത് ഓടിപ്പോയപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് എടുത്ത് കണ്ട് ഇറങ്ങി പോകാൻ പറ്റില്ല. ഒരു പത്ത് നൂറ് നൂറ് മീറ്റർ ഓടിയിട്ട് വേണം അങ്ങോട്ട് എത്താൻ.
അപ്പോഴേക്കും നാട്ടുകാരൊക്കെ എല്ലാവരും എത്തി തുടങ്ങി.
അപ്പം അല്ല, അപ്പത്തിന് നാട്ടുകാരല്ല ആദ്യം വന്നത്. ആദ്യം വണ്ടികളൊക്കെ ബ്ലോക്കായി, പിന്നെ നാട്ടുകാരൊക്കെ കൂടി നാട്ടുകാർക്ക് എത്താനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
എല്ലാവരും ഇറങ്ങി
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പിടിക്കും ആ സ്പോട്ടിലേക്ക് എത്തണമെങ്കിൽ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ചില ഇങ്ങനെ ഹൈവേ പോയതുകൊണ്ട് നമ്മളൊക്കെ മുകളിലാണ്. അപ്പോൾ ഇറങ്ങേണ്ട സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ തൊട്ടടുത്തൊന്നുമില്ല. ഒന്ന് മേലെ പാലത്തിൽ കൂടെ പോകണം, പിന്നെ അപ്പുറത്ത് പോയിട്ട് ഇറങ്ങി പോയിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ ബസ്സിൽ അത്യാവശ്യം ആളുണ്ടായിരുന്നു. കുട്ടികളും സ്ത്രീകളും ആയിരുന്നു കൂടുതൽ ഒക്കെ ബസ്സിൻ്റെ ഉള്ളിൽ.
ഈ ബസ് പെട്ടെന്ന് പൊക്കാനുള്ള ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായത്?
ബസ് പിന്നീടാണ് ക്രെയിൻ വന്നിട്ട് ആളുകളൊക്കെ കംപ്ലീറ്റ് എടുത്ത്.
കുറെ ട്രെയിനൊക്കെ
അതിലൊരു കുട്ടി അതിൻ്റെ ഇതിൽ കുടുങ്ങിയിരുന്നു. കുട്ടിയുടെ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് കണ്ട് ഒരു കുട്ടി കുടുങ്ങുന്നത്. അത് എടുക്കാൻ കുറച്ച് സമയം എടുത്ത്, വെച്ചാൽ ബസ് പൊന്തിച്ച് ആട്ടി ആട്ടിയിട്ടാണ് എടുത്തത്. ആ ബാക്കിയുള്ളവരൊക്കെ ബസ്സിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സിൽ കൂടെ തൂക്കിയെടുത്തിട്ടാണ് കൊണ്ടുപോയത്.
അപ്പോഴേക്കൊക്കെ ആംബുലൻസുകളൊക്കെ എത്തി തുടങ്ങി.
ഓ ആംബുലൻസൊക്കെ ഒരു പത്ത് പതിനഞ്ച് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ആംബുലൻസ് പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എല്ലാവരും എത്തി.
നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് ആംബുലൻസ്.
സംഭവിച്ച ഉടനെ ആംബുലൻസ് എത്തിയിരുന്നില്ല. കാറിലും ഓട്ടോറിക്ഷയിലൊക്കെ നമ്മൾ അടുത്ത് തന്നെ ഹോസ്പിറ്റലുണ്ടല്ലോ, താലൂക്ക് ഹോസ്പിറ്റലിൽ കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മാക്സിമം വണ്ടികളിൽ കാറുകളിലും ഓട്ടോറിക്ഷകളും ഒക്കെ ആയിട്ട് നമ്മൾ ആൾക്കാരെ കയറ്റിയിട്ട് ഓരോരുത്തരെ ഷിഫ്റ്റ് ചെയ്ത്. പിന്നെ ആംബുലൻസ് വന്നപ്പോൾ ആംബുലൻസിൽ കയറ്റി. പിന്നെ എല്ലാവരും നമ്മൾ പിന്നെ ലാസ്റ്റ് ടെമ്പോയിൽ എല്ലാവർക്കും പരിക്കുകളുണ്ടായിരുന്നു. പല മുറികളുമായിട്ടും കുട്ടികൾക്കൊക്കെ പലയിടത്തും പല മുറികളും കൈ പൊട്ടലൊക്കെ പലവർക്കും ഉണ്ടായിരുന്നു.
പക്ഷെ അപകടം കണ്ടു കഴിഞ്ഞാൽ വലിയൊരു ദുരന്തം ഒഴിവായത് തന്നെയല്ലേ?
വലിയൊരു ദുരന്തം ഒഴിവായത് വെച്ചാൽ നല്ലൊരു അപകടം ഉണ്ടായത്. പക്ഷേ അങ്ങനെ ഒഴിവായത് വലിയൊരു പടച്ചോൻ്റെ ഒരു ഇതാണ് നമ്മൾ കാണുന്നത്.
സുരക്ഷാ സംവിധാനങ്ങൾ ദേശീയപാത അധികൃതർ ശരിക്കും ഏർപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട്
അതുണ്ട്. ഒന്നാമത് ഇപ്പം ഇന്നിപ്പോൾ വെച്ചിട്ടുണ്ട് അവർ ആ ഡ്രം വെച്ചിട്ടുണ്ടല്ലോ. അത് കുറച്ച് മുന്നേ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ കുറേ അപകടങ്ങൾ ഒഴിവായിരുന്നു. അപ്പോൾ ഇത് ഒന്നും രണ്ടും അല്ല ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ സ്ഥിരം ഏകദേശം ഡെയിലി അപകടങ്ങൾ ഉണ്ടാകുന്നതാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ നമ്മളിവിടുന്ന് പലപ്പോഴും സൗണ്ട് കേട്ടിട്ട് നോക്കും, നമ്മളെ തൊട്ട മുന്നിലാണിത്. എന്നും സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ വാങ്ങിയില്ല. അപ്പോൾ ആണ് എന്തെങ്കിലും വണ്ടി അതെന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ പരിക്കുകളൊന്നും വല്ലാതെ പറ്റാതെ എല്ലാവരും കേസിലായിട്ടുണ്ട്. പക്ഷെ ഇതിലാണ് ഇപ്പോൾ കുറച്ച് പരിക്കുകൾ ഉണ്ടായത്.
മനസ്സിലാക്കേണ്ടത് പക്ഷേ അവിടെ നേരത്തെ ഇയാൾ പറഞ്ഞ പോലെ നമുക്ക് ഇവിടെ ഒരു ഇടുങ്ങിയ സ്ഥലം, നല്ല വലിയ വിശാലതയിൽ നിന്ന് വരുന്നു. ഇവിടെ എത്തുമ്പോൾ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. റോഡ് സുരക്ഷ സംവിധാനം പെട്ടെന്ന് തീരാത്തതുകൊണ്ടുള്ള വിഷയമാണ്.
അത് ഒന്ന് റോഡിൻ്റെ ഒരു ഇതിൻ്റെ അനാസ്ഥ ഉണ്ട്. റോഡ് ഇവിടുത്തെ വർക്ക് എത്രയും പെട്ടെന്ന് തീർത്താൽ കുറേ അപകടം ഒഴിവാകും. പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു കാറ്റും പിന്നെ റോഡ് ഒരു പാച്ച് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഓരോ മഴ പെയ്യുമ്പോഴും കച്ചറാവാണ്. ചില റോഡിൻ്റെ സ്ഥിതി അങ്ങനെ ഒരു കുത്തനെ കയറ്റാണ്, സ്ലോ കറക്റ്റ് വന്നിട്ട് പിന്നെ കയറുകയാണ്. അപ്പോൾ സ്പീഡിൽ വണ്ടി വരുമ്പോൾ പിന്നെ ഇവിടെ പെട്ടെന്ന് ചോട്ടുമ്പോഴാണ് ഈ തിരിയുന്നത്. മഴ പെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തായാലും അപകടം ഉണ്ടാവും.
എല്ലാ ആളുകളെയും താലൂക്ക് ആശുപത്രിയിലേക്കാണ് മാറ്റിയത്. കോട്ടയ്ക്കൽ കുറേ ആളുകൾ,
ആദ്യം ഫസ്റ്റ് എല്ലാവരും താലൂക്ക് ഹോസ്പിറ്റലിലേക്കാണ് ഫസ്റ്റ് മാറ്റിയത്. പിന്നെ ഒരുപാട് പേരാണ്, ഒരു അഞ്ചെട്ട് പേരെ എട്ടോളം ആളുകളെ കോട്ടക്കൽ മിംസിലേക്ക് മാറ്റി. അത് കുറച്ച് തലക്കും കയ്യിൽ പൊട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ സൺഡേ ആയതുകൊണ്ട് രണ്ട് ഡോക്ടേഴ്സും ഉള്ളൂ. പിന്നെ ഒരുപാട് കേസുള്ളതുകൊണ്ട് കുറച്ച് മേ പ്രശ്നങ്ങളുള്ള ആൾക്കാരെ മിംസിലേക്ക് ആംബുലൻസിൽ അപ്പം തന്നെ ഷിഫ്റ്റ് ചെയ്തു.
കാരണം നില ആംബുലൻസുകൾ ചീറിപ്പായുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വാഹനങ്ങൾ ഗതാഗതമാണ്, ആംബുലൻസ് പോകാൻ കഴിയാത്ത സാഹചര്യം. അതുകൊണ്ട് തന്നെ വലിയൊരു ഒരു വലിയൊരു ആ സമയത്തൊരു വലിയൊരു പ്രശ്നങ്ങളായിരുന്നു
ഉണ്ടായിരുന്നു. ട്രാഫിക് ഉണ്ട്. ആ ട്രാഫിക് ഇന്നലെ രാത്രി രാത്രി പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണിയോളം ഇന്നലെ ആ ബസ് ആക്സിഡൻ്റ് ശേഷമുള്ള ട്രാഫിക് രാത്രി പന്ത്രണ്ട് മണി ശേഷം കുറ്റിപ്പുറത്ത് ട്രാഫിക് തന്നെയായിരുന്നു. പിന്നെ പൊതുവേ ശനി ഞായറും ഇവിടെ ട്രാഫിക് ഉണ്ട്. ഇന്നലെ കുറച്ച് നേരത്തെ തുടങ്ങി, ഉച്ച മുതൽ തന്നെ ഈ ബസ് അപകടം ഉണ്ടായപ്പോൾ തന്നെ തുടങ്ങി. പിന്നെ താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് നല്ല കുഴപ്പമില്ലാതെ ഫസ്റ്റ് എയ്ഡൊക്കെ ചെയ്ത് കുറേ ആളുകളെ വീട്ടിലേക്ക് പറഞ്ഞയക്കും, അവരെ പറഞ്ഞയച്ച്. പിന്നെ കുറച്ച് പരിക്കുകളൊക്കെ ഉള്ള ആളുകളെ കോട്ടക്കൽ മിംസിൽ കൊണ്ടുപോയിട്ടുണ്ട്. കുഴപ്പമില്ല. ആംബുലൻസിൽ തന്നെയാണ് ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത്. പ്രൈവറ്റ് ഹോസ്പിറ്റൽ പ്രൈവറ്റ് കുറേ ആംബുലൻസുകളൊക്കെ ആ ടൈമിൽ പെട്ടെന്ന് എത്തിയതുകൊണ്ട് വാഹനങ്ങളും പിന്നെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കൈകാര്യം ചെയ്യും. പിന്നെ ഹോസ്പിറ്റൽ അടുത്തുള്ളതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് എയ്ഡ് ചെയ്യാനും ഒന്നും കൂടി ഇതായി.
അപ്പോൾ അവർ ആംബുലൻസ് തന്നെയല്ലേ ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഇതൊരു താഴെയാണ്, ഹോസ്പിറ്റൽ മുകളിലാണ്. ആ സമയം ഒരു വാഹനങ്ങൾ എങ്ങനെ ആംബുലൻസ് തന്നെയാണ് കൊണ്ടുവന്നത്?
ആ അത് ആംബുലൻസ് നമുക്ക് നമുക്ക് ഒരു you turn ഇവിടെ ഉണ്ട്, തൊട്ടടുത്ത ഒരു you turn ഉള്ളതുകൊണ്ട് ഒരു ബ്രിഡ്ജ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഹൈവേ നിങ്ങോട്ട് കയറാനുള്ള സംവിധാനമുണ്ട്.
മറ്റുള്ള വാഹനങ്ങളൊക്കെ
ഒരു ഒരു കിലോമീറ്റർ ഇല്ല, ജസ്റ്റ് ഒരു നൂറ് മീറ്റർ പോയാൽ തന്നെ എത്തുന്ന ദൂരത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് എത്തിക്കാൻ കഴിഞ്ഞു. പിന്നെ നാട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ നാട്ടുകാരും പിന്നെ പുറത്തുള്ള വണ്ടിക്കാരും പോലീസൊക്കെ എത്തി അതിൻ്റേതായ ഇതിൽ കാര്യങ്ങൾ നടന്ന്. പിന്നെ ബസ് നിർത്തിയത് അതിന് ശേഷം ബസ് നിർത്തിയത് എല്ലാ ആളുകളെല്ലാം റിമൂവ് ചെയ്ത് എല്ലാവരും എടുത്ത് ഹോസ്പിറ്റലിൽ ശേഷം ബസ് കാര്യങ്ങൾ ചെയ്ത്.
അന്വേഷണ ബസ്. എന്തൊക്കെ പറയാനുള്ളത്?
പറയാനൊന്നുമില്ല, എന്നാലും അപകടം സംഭവിച്ചെന്ന് മാത്രം.
ഇനി അതൊക്കെ സംഭവിക്കാതിരിക്കട്ടെ.
സംഭവിക്കാതിരിക്കട്ടെ, അത്രേ പറയാനുള്ളൂ.
ഇന്ന് സുരക്ഷാ വേലികൾ സ്ഥാപിക്കുന്നുണ്ട്, അത് മുമ്പേ ആവേണ്ടതായിരുന്നു അല്ലേ?
ആ, കുറച്ചും കൂടി മുമ്പാവുകയാണ് ആ ബസ് അപകടത്തിൽ പെടില്ലായിരുന്നു.
ഇപ്പൊ എന്താണ് എന്താ പറയാനുള്ളത്? അപകടം കണ്ടിരുന്നു ഇന്നലെ?
ഇല്ല, കണ്ടില്ല. ഞാൻ മൊബൈലിൽ വിഷയം വന്നപ്പോഴാണ് കണ്ടത്.
എന്തായാലും നാട്ടുകാർക്ക് എന്താണ് പറയാനുള്ളത്? അത് വേഗം വേഗം പണി പൂർത്തീകരിക്കണം അല്ലേ?
അതെ, പണി വഴിയാണ് പൂർത്തീകരിക്കണം.
ഈ റെയിൽവേന്റെ ബ്രിഡ്ജ് വെക്കാത്തതുകൊണ്ടാണ് ഇവിടുത്തെ വർക്ക് സ്റ്റോപ്പ് ആവണത്. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം
ആ ഗർഡർ സ്ഥാപിക്കാൻ ഒരു ദിവസം ഒരു ദിവസം ഫുൾ ബ്ലോക്കൊക്കെ ആക്കി.
ഒരു മൂന്ന് പ്രാവശ്യം ഒരു വെക്കാൻ ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല. അത് എന്തോ തകരാറ് വന്നിട്ടാണ് ഇപ്പോൾ ഈ പണി കംപ്ലീറ്റ് ഇവിടെ ബെൻഡിങ് എടുക്കുന്നത്. ഈ വർക്ക് എത്രയും പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞാൽ ട്രാഫിക്കിനും ഈ അപകടങ്ങൾക്കും കുറേ ഒഴിവാകും. പിന്നെ മഴ പെയ്യുമ്പോൾ ഓൾറെഡി പ്രശ്നങ്ങൾ റോഡിലുണ്ട്, പുതിയ റോഡിലൊരു പ്രശ്നമുണ്ട്, അത് വേഗതയുടെ ഒരു വിഷയം വരുന്നുണ്ട്. അതൊന്ന് കെയർ ചെയ്യേണ്ടി വരും. എന്തായാലും ഡ്രൈവർമാരും എല്ലാവരും ജാഗ്രത പാലിച്ചാൽ തന്നെ ഇത് മുന്നോട്ട് പോവുള്ളൂ.
വളരെ ശരിയാണ്, യാത്രക്കാരും ഒരു ജാഗ്രത വേണം. കാരണം ഇത്തരത്തിൽ
യാത്രക്കാർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഹൈവേ മുഴുവനായിട്ട് ഫിനിഷ് ആയിട്ടില്ല. അപ്പോൾ പലയിടത്തും ഇതുപോലത്തെ പണികൾ പെൻഡിങ് ആയി നിൽക്കുന്നുണ്ടാവും. ഹൈവേ അതോറിറ്റിയും കെ എൻ ആർ സി ഒന്നും ഏതായാലും അവിടെ സൈൻ ബോർഡോ അങ്ങനത്തെ മുൻ ഇത് ഇത് ഒന്നും ചെയ്യുന്നില്ല, സൈൻ ബോർഡുകൾ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളും ഒന്ന് ശ്രദ്ധിക്കുക, വണ്ടി
അവരവരുടെ ആരോഗ്യം അല്ലെങ്കിൽ അവരവരുടെ സുരക്ഷ അവരവരെ തന്നെ നോക്കുക അല്ലെ?
ആ അമിത വേഗത ഒന്ന് കുറക്കുക, അത് നല്ലതാവും മഴക്കാലത്ത്.
പ്രത്യേകിച്ച് മഴക്കാലത്ത്.
കെ എൻ ആർ സി ഒന്നും കൂടി ഒരു കുറച്ചും കൂടി ഇത് കാണിക്കണം, ജാഗ്രത കാണിക്കണം. ഒരു ഒരു പറ്റ നാട്ടുകാരെ മൈൻഡ് ചെയ്യാത്ത ലെവലായ വർക്കുകൾ കുറച്ചൊക്കെ നാട്ടുകാർ പറഞ്ഞതും. ഇപ്പം ഇവിടെ തന്നെ നമുക്ക് ഇവിടെ ഒരു വെള്ളം ഒന്നാകെ അവിടുന്ന് ഒന്നായി ഒന്നിച്ചിട്ട് വരിക, ഇവിടെ ഒരു ഗ്രില്ലടിക്കാൻ വേണ്ടി ഇതുവരെ ചെയ്തിട്ടില്ല എന്നോ ആവശ്യപ്പെട്ടാ ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നാട്ടുകാർക്ക് ഇതിന് ബുദ്ധിമുട്ടുണ്ട്.
നാട്ടുകാർ പറഞ്ഞ് കേൾക്കാത്തതുകൊണ്ടാണല്ലോ അപ്പൊ കൂരിയാട് സംഭവിച്ചത്.
അതന്നെ, ഇത് കുറച്ച് നാട്ടുകാരെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചിട്ട് അതിൻ്റെ ജനപ്രതിനിധികൾ ഇടപെട്ടിട്ട് അത് ചെയ്യിക്കാണ്ടെങ്കിൽ ചെയ്യിക്കണം. നാട്ടുകാർക്കും കൂടിയിട്ടുള്ള ഈ റോഡ്, അല്ലാതെ കെ എൻ ആർ സിക്ക് ഉപയോഗിക്കാനല്ലല്ലോ, നാട്ടുകാരല്ലേ ഇത് ഉപയോഗിക്കണേ. അപ്പൊ അത് നമ്മളെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് കൂടി കൂടി ആലോചിച്ചിട്ട് അതിന് പരിഹരിക്കണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഇവിടെ തന്നെ
ഇതൊരു ഹോസ്പിറ്റലിലേക്കുള്ള വഴി കൂടിയാണ്, സർവീസ് റോഡ് കൂടിയാണ്.
യെസ്, ഇത് സർവീസ് റോഡ്, ഇവിടെ ഫുട്പാത്ത് ഇല്ല. ഇവിടെ ഫുട്പാത്തിന് ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും കൺസ്ട്രക്ഷൻ, ഇവിടെ സ്വകാര്യ വ്യക്തികൾ തന്നെ പലരും നമ്മൾ ഇപ്പോൾ സ്ഥലമെടുപ്പിൽ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ട് ഇവിടെ. അതായത് പലരും ഇറക്കി മതിൽ കെട്ടി അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ക്ലിയർ ചെയ്യിക്കേണ്ട ഉത്തരവാദിത്തം കെ എൻ ആർ സിക്കും ഹൈവേക്കും ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് ഇവിടുത്തെ ശരിക്കും നാട്ടുകാർക്കുള്ളൊരു സൗകര്യം ഒന്നും കൂടി പെടുത്തണം എന്നുള്ളതാണ് നമ്മളെ പറഞ്ഞത്. അത് നല്ല കാര്യമാണ്.
വ്യക്തമാണ്. ഈ ഒരു രീതിയിൽ തന്നെയാണ് പ്രദേശവാസികൾ ഇപ്പോൾ ലിയാഖത്തിനാണ് കാര്യങ്ങൾ പങ്കുവെച്ചത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇന്നലെ ആ സ്പോട്ടിലുണ്ടായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. വളരെ കൃത്യമായ ഇടപെടൽ കൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഉണ്ടായ സമയത്ത് തന്നെ നാട്ടുകാർ ഓടിയെത്തത് കൊണ്ട് മാത്രമാണ് കൃത്യമായി ആളുകളെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു. നേരെ മുകളിൽ തന്നെ താലൂക്ക് ആശുപത്രിയുണ്ട്. താലൂക്ക് ആശുപത്രിക്ക് കീഴെയുള്ള ഭാഗത്താണ്, ദേശീയപാതയുടെ ഭാഗത്താണ് ഈ ബസ് മറിഞ്ഞത്. ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ വളരെ പരിതാപകരമാണ് ഈ ഒരു ഭാഗത്തുള്ള അവസ്ഥ. K N R C L ശക്തമായ ഒരു നിലപാട് എടുക്കാത്തത് കൊണ്ടും നാട്ടുകാരുടെയും അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെയും എല്ലാം കാര്യങ്ങൾ ശ്രദ്ധയിൽ എടുക്കാത്തത് കൊണ്ടും അവർ പറയുന്ന കാര്യങ്ങൾക്ക് മുഖവില മുഖവിലക്കെടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ അപകടങ്ങൾ സംഭവിക്കുന്നത്. ഇപ്പോൾ കാണാൻ സാധിക്കും, നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ദേശീയപാത റബ്ബറൈസ് റോഡിലൂടെ ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾ ഈ ഒരു ഭാഗത്ത് താലൂക്ക് ആശുപത്രിയുടെ താഴെ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഈ ഒരു ഭാഗത്ത് ഇടുങ്ങി വരുന്നു. അതിനനുസരിച്ചുള്ള സൈൻ ബോർഡുകൾ ഇന്നലെ വരെ ഉണ്ടായിരുന്നില്ല. ഇന്ന് താൽക്കാലികമായി അവർ അങ്ങനെയുള്ള ഒരു സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നത് കാണാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് വാഹനങ്ങളൊക്കെ ആ ഭാഗത്തെത്തുമ്പോൾ അല്പം വേഗത കുറച്ച് വരുന്നു. പ്രേക്ഷകരോടും യാത്രക്കാരോടും പറയാനുള്ളത്, K N R C L വേണ്ട രീതിയിലുള്ള സുരക്ഷാ സംവിധാനങ്ങളോ ബോർഡുകളോ പല ഭാഗങ്ങളിലും സ്ഥാപിച്ചിട്ടില്ല. അവരവരുടെ സുരക്ഷ തീർക്കേണ്ടത് അവനവൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വ്യക്തമായ ഒരു ക്ലിയറായുള്ള യാത്ര, വാഹനയാത്ര ആണ്. നമ്മൾ സുരക്ഷിതമാവണമെങ്കിൽ നമ്മൾ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് വാഹനത്തിൻ്റെ സ്പീഡ് കുറച്ചുകൊണ്ട് ഉള്ള സൈൻ ബോർഡുകൾ കൃത്യമായി പരിശോധിച്ചുകൊണ്ട് യാത്ര ചെയ്യണം എന്ന് തന്നെയാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്. കാരണം പല ഭാഗങ്ങളിലും പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് കുഴി, എവിടെയാണ് ഗർത്തം ഉള്ളത് എന്നൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടു സൂചനാ ബോർഡുകൾ സ്ഥാപിക്കാത്ത, സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താത്ത ഭാഗങ്ങളുണ്ട്. അവിടെയെല്ലാം വാഹനങ്ങൾ ഒരുപക്ഷെ മഴയും കൂടി പെയ്തു കഴിഞ്ഞാൽ പറയുകയും വേണ്ട. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ യാത്ര ചെയ്യുന്നവർ, ഡ്രൈവർമാർ അല്ലെങ്കിൽ വാഹനങ്ങൾ ഓടിക്കുന്നവർ തന്നെയാണ് ഇത് കൃത്യമായി പാലിക്കേണ്ടത്. നമുക്കറിയാം, ഇപ്പോൾ ഈ ഒരു വാഹനം മറിഞ്ഞ ഭാഗത്തു നിന്നുള്ള ഈ ഒരു ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഏതായാലും വലിയ ദുരന്തമാണ് ഇന്നലെ കുറ്റിപ്പുറത്ത് ഒഴിവായത്. അതുകൊണ്ട് നമുക്ക് ആശ്വസിക്കാം. ഒരുപക്ഷെ നാളെ ഇത്തരത്തിൽ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം. എല്ലാവരും സ്വയം നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് അവരവരുടെ യാത്ര സുരക്ഷിതമാകുവാൻ ഓരോരുത്തരും ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്. ഏതായാലും നാട്ടുകാർ പറഞ്ഞതനുസരിച്ചുള്ള കുറ്റിപ്പുറത്തെ ഒരു ഗതാഗത തടസ്സവും ഒപ്പം തന്നെ ഈ ഒരു കെ എൻ ആർ സിയുടെ വർക്കിൻ്റെ സ്പീഡില്ലായ്മയെല്ലാമാണ് ഈ കാണുന്നത്. നമുക്കറിയാം, സർവീസ് റോഡിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം മന്ദഗതിയിൽ തന്നെയാണ്. ഇന്ന് ഒരു പ്രവൃത്തി ദിവസമാണ്, പക്ഷേ ഇവിടെ പ്രവർത്തനങ്ങളൊന്നും കാര്യമായി നടക്കുന്നില്ല. ഈ ഒരു ഭാഗത്ത് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കാനുള്ളത്. ഒപ്പം തന്നെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, മേൽപ്പാലം, റെയിൽവേ മേൽപ്പാലത്തിൻ്റെ ഗർഡറുകൾ സ്ഥാപിക്കുവാനുള്ളൊരു സംവിധാനം അവർ ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ അത് താൽക്കാലികമായി നിലച്ചൊരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കുറ്റിപ്പുറത്ത് മണിക്കൂറുകളോളം നീളുന്ന ഗതാഗത തടസ്സങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ഗതാഗത തടസ്സം കാണുന്നു. ഒപ്പം തന്നെ ഈ ഒരു റെയിൽവേ മേൽപ്പാലം, ആ മേൽപ്പാലത്തിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചാൽ മാത്രമേ ഈ ഒരു ദേശീയപാതയുടെ ഈ ഒരു ഭാഗത്ത്, ഇപ്പോൾ ഇന്നലെ ഉണ്ടായ അപകടം ഇവിടെ നിന്ന് നൂറ് മീറ്റർ അങ്ങോട്ട് മാറിയാണ്, ഈ ഒരു ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് വാഹനങ്ങൾ കുടുങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകളോളം ഇവിടെ ഗതാഗത തടസ്സം അനുഭവപ്പെടുന്നു. ഈ ഭാഗത്തെല്ലാം വളരെ സർവീസ് റോഡിനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വലിയ രീതിയിലുള്ള പ്രവർത്തനം നടക്കേണ്ടതുണ്ട്. പാറ പൊട്ടിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഭാഗത്ത് നടക്ക നടക്കുന്നത്. സ്വാഭാവികമാണ് വർക്കിന് കാലതാമസം ഉണ്ടാവുക. അത്ര അത്രയും കഠിനമായ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കേണ്ടത്, പ്രവർത്തികളാണ് നടക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കാലതാമസം ഉണ്ടാവുക സ്വാഭാവികമാണ് സ്വാഭാവികമാണ്. പക്ഷേ വേണ്ട രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉള്ള K N R C L ഇത്തരത്തിലുള്ള ഈ ഒരു പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ ആക്കുന്നത് അനീതീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ അതാണ് നാട്ടുകാർ പറയുന്നത്. ഈ ഒരു ഭാഗത്തുള്ള കുറ്റിപ്പുറം ഭാഗത്തുള്ള ഈ ഒരു പ്രവർത്തനങ്ങൾ റെയിൽവേ മേൽപ്പാലം ആയതുകൊണ്ട് തന്നെ ഏറെ പേപ്പർ വർക്കുകൾ ക്ലിയർ ചെയ്യാനുണ്ട്. ആ എല്ലാ മാസങ്ങളെടുത്താണ് ആ ഒരു പ്രവർത്തനങ്ങളെല്ലാം ആ ഒരു കടമ്പയെല്ലാം കഴിഞ്ഞത്. പക്ഷേ ഇപ്പോഴും ആ ഗർഡറുകൾ സ്ഥാപിക്കുന്ന ഒരു സംവിധാനം ഇനിയെന്ന് എന്ന് അറിയിച്ചിട്ടില്ല. മുൻപ് അത്തരത്തിൽ വാഹനങ്ങളെല്ലാം വഴി തിരിച്ചു വിട്ടുകൊണ്ട് രാത്രി ഒരു ഗർഡർ സ്ഥാപിക്കുവാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ആ ശ്രമം പാളിപ്പോയി. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ഇന്ന് ഇനി എന്നായിരിക്കുമെന്നുള്ളത് K N R C L അറിയിച്ചിട്ടില്ല. ആ ഒരു പ്രവർത്തനങ്ങൾ നടന്ന് ആ ഒരു പാലത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ചാൽ മാത്രമേ ഈ ഒരു സർവീസ് റോഡ് എല്ലാം വന്ന് കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു വഴിയുള്ള ഈ ഒരു ഗതാഗത തടസ്സമെല്ലാം തീർക്കുവാനും ഒപ്പം സുഖകരമായ ഒരു യാത്രയ്ക്കുള്ള സംവിധാനം ഒരുങ്ങുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ഇന്നലെയുണ്ടായ അപകടം ആ നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടൽ മൂലമാണ് ആ ഒരു അപകടം ഒഴിഞ്ഞു പോയതും. നാട്ടുകാർ എല്ലാവരും ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത് ഈ ഒരു ഭാഗത്തുള്ള ഗതാഗത തടസ്സം ഇല്ലാതാക്കുവാൻ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രവർത്തനങ്ങൾ ദൃശ്യം കാണുന്ന ഈ രീതിയിലുള്ള ഈ ഒരു പ്രവർത്തനങ്ങളെല്ലാം ദ്രുതഗതിയിൽ നടപ്പിലാക്കി സുഖകരമായ യാത്രയ്ക്ക് കെ എൻ ആർ സി എൽ എത്രയും പെട്ടെന്ന് സംവിധാനം ഒരുക്കണമെന്നുള്ളതാണ് ആവശ്യപ്പെടുന്നത്. ഏതായാലും ഇന്നലെ ഉണ്ടായ ടൂറിസ്റ്റ് ബസ് അപകടം വലിയ ദുരന്തം ഒഴിവായി. നേരത്തെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നാട്ടുകാരുടെ ശ്രമകരമായ ഒരു ഇടപെടൽ കൊണ്ട് തന്നെയാണ് വലിയ ദുരന്തം ഒഴിവായത്. ഒരു കല്യാണ ബസ്സായിരുന്നു. സ്വാഭാവികമായും ആടിയുലഞ്ഞു വന്ന ബസ് നിയന്ത്രണം വിട്ട് മഴയുണ്ടായിരുന്നു, തെന്നി മാറി തലകീഴായി മറിഞ്ഞൊരു സാഹചര്യമുണ്ടായി. വലിയ ദുരന്തമാണ് ഒഴിവായത്. അതുകൊണ്ട് തന്നെ തൊട്ടടുത്തൊരു ആശുപത്രി ഉള്ളത് കൊണ്ട് തന്നെയാണ് തന്നെയാണ് അടിയന്തരമായി എല്ലാവർക്കും ചികിത്സ നൽകാൻ സാധിച്ചത്. ഒപ്പം തന്നെ റോഡ് ബ്ലോക്കായി സ്വാഭാവികമായും ആംബുലൻസുകളെല്ലാം കുടുങ്ങുന്നൊരു സാഹചര്യമുണ്ടായി. എങ്കിൽ പോലും നാട്ടുകാരും അതോടൊപ്പം തന്നെ പോലീസുമെല്ലാം ഇടപെട്ടുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തനം നടത്തി. ഇന്നലെ ഞായറാഴ്ചയായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആശുപത്രികളിൽ ഡോക്ടർമാരുടെ കുറവുണ്ടായിരുന്നു. അത്തരത്തിൽ വളരെ ക്ലേശം, ഒരു ഭാഗ്യം കൊണ്ട് മാത്രമാണ് അതിൽ നിന്നും ഒരു ജീവൻ പോലും പോകാതെ വലിയ വലിയ അടിയന്തരമായി ചികിത്സകളെല്ലാം നൽകിക്കൊണ്ട് ആ ഒരു വാഹന ദുരന്തം വലിയൊരു ദുരന്തമായി മാറാതിരുന്നത്. അതിൽ നമുക്ക് ആശ്വസിക്കാം. ഇനിയും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കേണ്ടത് അനിവാര്യമാണ്. ആവശ്യത ആവശ്യമാണ്. പ്രധാനമായും സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെയായിരുന്നു ഇന്നലെ ഈ ഒരു അപകടം ഉണ്ടായത്. ഏതായാലും സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്, ഇപ്പോഴും കാണാൻ സാധിക്കും, എനിക്ക് പിറകിൽ കാണാൻ സാധിക്കും, ഇന്നും വാഹന ഗതാഗതമാണ്. ഈ ഒരു പ്രദേശത്ത് മണിക്കൂറുകളോളമുള്ള വാഹന ഗതാഗതം തുടരുക തന്നെയാണ്. K N R C L ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഈ ഒരു ഗതാഗത തടസ്സവും ആളുകളുടെ ദുരിതവും അപകടങ്ങളും വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മീഡിയ വിഷൻ ന്യൂസിന് വേണ്ടി.